ഫിൽട്ടർ ഒന്നിൽ ഫിൽട്ടർ എന്നുള്ള പൊസിഷൻ ഒന്നിലായിരിക്കും നമ്മുടെ ഈ പൊസിഷൻ നോർമലി ഉണ്ടാവുക. നമ്മൾ ഈ വാൾവ് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് ഈ ഫിൽട്ടർ വണ്ണിൽ നിന്ന് ഇത് താഴോട്ട് താത്തി തിരിച്ച് ഇതാ filter two back wash two എന്നുള്ള നമ്പറിൽ കൊണ്ടിടുക. അപ്പോൾ ബാക്ക് വാഷ് ടു നമ്പർ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളം ഇങ്ങനെ തുറക്കുക, വാൾവ് തുറക്കുക. തുറന്നു കഴിഞ്ഞാൽ വെള്ളം ചളിവെള്ളം മാതിരി കുറേ കളറുള്ള വെള്ളം കുറേ പോയിക്കൊണ്ടിരിക്കും. അത് പോയി അതിൻ്റെ കനം കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ വാൾവ് ഒന്ന് വീണ്ടും ഒന്ന് ക്ലോസ് ചെയ്യുക, വാൾവ് ക്ലോസ് ചെയ്യുക. എന്നിട്ട് ഈ ലിവർ എടുത്തിട്ട് മൂന്ന് റിൻസ് എന്നുള്ള തേർഡ് പൊസിഷനിൽ കൊണ്ടുവരിക. തേർഡ് പൊസിഷൻ തേർഡ് പൊസിഷനിൽ കൊണ്ട് വീണ്ടും നമ്മൾ വാൾവ് തുറക്കുക. ഈ വാൾവ് തുറക്കുക. തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ടൈം ഒരു ഒരു അര മിനിറ്റ് ഒരു മിനിറ്റ് കഴിയുമ്പോൾ നല്ല ക്ലിയർ വെള്ളം വരും. വെള്ളം നല്ല ക്ലിയർ കളറിൽ വന്ന് ഒന്ന് ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയാൽ നമ്മൾ വീണ്ടും ഒന്ന് ക്ലോസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഇതാ ഈ ഫിൽറ്റർ ഇടുക. എന്നിട്ട് ഈ കൊതയിൽ കറക്റ്റ് കൊള്ളണം, ഈ കൊതയിൽ കറക്റ്റ് കൊള്ളണം. ഒരിക്കലും ഇങ്ങനെ ഈ രണ്ടിൻ്റെ ഇടയിൽ കൊണ്ടിടരുത്. കറക്റ്റ് ഈ കൊശയിൽ ഇത് ഫ്രീ ആവും, ഈ ലിവർ ഫ്രീ ആയിട്ട് കിടക്കും. അത് കഴിഞ്ഞാൽ പ്രോസസ്സ് കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ഈ വാൾവ് തുറന്നു കഴിഞ്ഞാൽ വെള്ളം നേരെ ഫിൽറ്റർ ഫിൽറ്ററിലോട്ട് പോകും. ഓക്കെ.